നീലഗിരി പന്തല്ലൂരിൽ പുള്ളിപ്പുലിയെ കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തി. സ്വകാര്യ തോട്ടത്തിലെ കമ്പിവേലിയിലാണ് കുടുങ്ങിയത്. പുലിയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമം തുടങ്ങി. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, മയക്കുവെടിക്കുള്ള ശ്രമങ്ങൾ എന്തായി? ഇതിന്റെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്? അടപടലം പെട്ടു.
ഹാഷ്മി, പന്തല്ലൂർ എന്ന് പറയുന്ന പ്രദേശം വയനാട് കടന്നിൽ ചേരമ്പാടിക്കപ്പുറത്തുള്ള പ്രദേശമാണ് ഈ പന്തല്ലൂർ എന്ന് പറയുന്നത്.
സുർജിത്ത്.
അവിടെയാണ് ഇങ്ങനെ ഒരു പുലി ഇന്ന് രാവിലെ കുടുങ്ങിയ നിലയിൽ നാട്ടുകാർ കാണുന്നത്. ഇരുമ്പുപാലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇരുമ്പുപാലത്തിനടുത്തുള്ള തോട്ടത്തിലാണ് കമ്പിവേലിക്ക് അകത്തായി പുലി കുടുങ്ങിയ നിലയിൽ കാണുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വെറ്റിനറി ഡോക്ടറെ കാത്തിരിക്കുകയാണ്. ഇതിനുശേഷമാകും മയക്കുവെടി വെക്കാനുള്ള നടപടികളിലേക്ക് കടക്കുക. കാരണം ഈ മേഖല എന്ന് പറയുന്നത് പുലിശല്യമുള്ള പ്രദേശമാണ്. നിരന്തരം പുലികൾ അടക്കമുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന പ്രദേശമാണ്. കാട്ടാനയുടെ ശല്യമുള്ള പ്രദേശമാണ്. ഒരു ഭാഗം വനമാണ്. വനത്തോട് ചേർന്ന് ധാരാളം തോട്ടങ്ങളുണ്ട്. ഇവിടെയെല്ലാം പുലി സാന്നിധ്യവുമുണ്ട്. രാത്രികളിലൊക്കെ ഈ നിലമ്പൂരിലേക്കൊക്കെ പോകുന്ന, നാടുകാണി വഴി നിലമ്പൂരിലേക്കൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട പാതയാണിത്. അവിടെയെല്ലാം തന്നെ പുലിയുടെ സാന്നിധ്യം രാത്രിയിലൊക്കെ വാഹനയാത്രികരടക്കം പകർത്തുന്ന നില ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ പുലിയുടെ സാന്നിധ്യമുള്ള പ്രദേശത്ത് തന്നെയാണ് ഇത്തരത്തിൽ കമ്പിവേലിക്കകത്ത് പുലി കുടുങ്ങിയ നിലയിൽ ഇന്ന് രാവിലെ കാണപ്പെടുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിന്റെ ചെവിയുടെ ഭാഗം, അതായത് തലയുടെ ഭാഗമാണ് കുടുങ്ങിയിട്ടുള്ളത്. എന്തായാലും അത് രക്ഷപ്പെടാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. ചെറിയ പരിക്കുണ്ട്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയ ശേഷം, മറ്റ് വെറ്റിനറി സംഘം എത്തിയ ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. അതിനുള്ള നീക്കമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.